പഞ്ചാബ് പൊലീസിന്റെ കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട ഖാലിസ്ഥാൻ ഭീകരവാദി ഉത്തർപ്രദേശിൽ പിടിയിൽ. ബാബർ ഖൽസ ഇന്റർനാഷണൽ എന്ന ഭീകര സംഘടനയിൽ പ്രവർത്തിച്ചുവന്ന ലജർ മസീഹ് എന്ന ഭീകരവാദിയെ ഉത്തർപ്രദേശ് പോലീസിന്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സും പഞ്ചാബ് പോലീസും ചേർന്നാണ് പിടികൂടിയത്. പിടിയിലായ ഭീകരന് പാകിസ്ഥാൻ ചാര സംഘടനയായ ISIയുമായി ബന്ധമുണ്ടെന്ന് ഉത്തർപ്രദേശ് പോലീസ് വ്യക്തമാക്കി.
കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 24-ന് പഞ്ചാബ് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ട ഭീകരവാദി ലെജർ മസിഖാണ് ഉത്തർപ്രദേശിൽ പിടിയിലായത്. UP പോലീസിന്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സും പഞ്ചാബ് പോലീസും നടത്തിയ സംയുക്ത ഓപ്പറേഷനിൽ കൗശംബിയിലെ ഖോഗ്രാജ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് ഇന്ന് പുലർച്ചെയാണ് ഖാലിസ്ഥാൻ ഭീകരവാദിയെ അറസ്റ്റ് ചെയ്യുന്നത്. ഇയാൾക്ക് പാകിസ്ഥാൻ ചാരസംഘടനയായ ISIയുമായി ബന്ധമുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. ഇയാളുടെ പക്കൽ നിന്നും സ്ഫോടക വസ്തുക്കളും തോക്കും വ്യാജ ആധാർ കാർഡും ഒരു മൊബൈൽ ഫോണും കണ്ടെടുത്തു. ബാബർ ഖൽസ ഇന്റർനാഷണലിന്റെ ജർമ്മനി ആസ്ഥാനമായുള്ള മൊഡ്യൂളിന്റെ തലവൻ ഹരൺ സിംഗിന്റെ അടുത്ത അനുയായി കൂടിയാണ് പിടിയിലായ ഭീകരൻ. ഇക്കഴിഞ്ഞ ജനുവരി 15-നും ഫെബ്രുവരി 17-നും പഞ്ചാബിലെ ജെയിൻപൂർ, റെയ്മൽ എന്നിവിടങ്ങളിൽ ഖാലിസ്ഥാൻ ഭീകരവാദികൾ പോലീസിന് നേർക്ക് വെടിയുതിർത്തിരുന്നു. ഈ സംഭവത്തിലും പിടിയിലായ ഭീകരന് ബന്ധമുള്ളതായി പോലീസ് സംശയിക്കുന്നു. ഖാലിസ്ഥാൻ വാദികൾക്കുള്ള താക്കീതാണ് ഭീകരന്റെ അറസ്റ്റെന്ന് BJP ദേശീയ വക്താവ് RP Singh വ്യക്തമാക്കി.
पंजाब पुलिस और यूपी पुलिस की ये दूसरी पकड़ है और जितने खालिस्तानी हैं वो समझ जाएं कि वह कहीं भी जाकर छुपेंगे, वह पकड़े जाएंगे और उनके खिलाफ जो कानूनी कार्रवाई होगी वह होगी।
ഭീകരവാദിയിൽ നിന്നും കണ്ടെടുത്ത സ്ഫോടക വസ്തുക്കൾ പോലീസ് പിന്നീട് നിർവീര്യമാക്കി. ജനം, ഡൽഹി.